UN security കൌൺസിലിന്റെ വെടിനിർത്തലിനെ അംഗീകരിച്ച് ഹമാസ്. ഹമാസിന്റെ നിലപാടിനെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് US state secretary Antony Blinken. നെതന്യാഹുവിന്റെ ഹമാസിനോടുള്ള നിലപാടിൽ പ്രതിഷേധിച്ച് ഇസ്രായേൽ മന്ത്രിസഭയിലെ 3 മന്ത്രിമാർ രാജിവെച്ചതിന് പിന്നാലെയാണ് US president Joe ബൈഡന്റെ നിർദ്ദേശപ്രകാരം UN state council വിളിക്കുകയും വെടിനിർത്തൽ പ്രമേയം പാസാക്കുകയും ചെയ്തത്. കോസ്മെറ്റിക് സർജറിക്ക് വിധേയമായി മുഖരൂപത്തിൽ മാറ്റം വരുത്തിയ യാത്രക്കാരോട് പുതിയ ഫോട്ടോകൾ പാസ്പോർട്ടിൽ അപ്ഡേറ്റ് ചെയ്യാൻ നിർദ്ദേശം. Dubai General Directorate of Residency and Foreigners Affairs ആണ് നിർദ്ദേശം നൽകിയത്. ഫോട്ടോ മാറ്റിയില്ലെങ്കിൽ യാത്ര തടസ്സമാകാൻ സാധ്യതയുണ്ട്. ഖത്തറിൽ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. ജൂൺ 16-നാണ് രാജ്യത്ത് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ജൂൺ 16 മുതൽ 20 വരെയാണ് അവധി. വാരാന്ത്യത്തിന് ശേഷം ജൂൺ 23-നാണ് സർക്കാർ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുക. കുവൈറ്റിൽ വിസാ നിയമം ലംഘിക്കുന്നവർക്ക് അഭയം നൽകിയാൽ കടുത്ത നടപടി. 6 മാസം ജയിലിലോ 600 ദിനാർ പിഴയോ ആണ് ശിക്ഷ. റെസിഡൻസി നിയമലംഘകരെ അറസ്റ്റ് ചെയ്യുന്നതിനായി മന്ത്രാലയത്തിലെ ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും തീവ്ര പ്രചാരണം നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യം വ്യവസ്ഥ ചെയ്തിരിക്കുന്ന ഗ്രേസ് പീരീഡുകൾക്കുള്ളിൽ രാജ്യം വിടുകയോ സ്റ്റാറ്റസ് പുതുക്കുകയോ ചെയ്യാത്തവരെയാണ് പിടികൂടുക. ഒമാൻ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. 4 മാസത്തിനിടെ 49,01,796 യാത്രികർ സഞ്ചരിച്ചതായാണ് കണക്കുകൾ. ഇതോടെ യാത്രികരിൽ 16.4% വർധനവുണ്ടായി. ബഹ്റിനിൽ റിഫ ഹാജിയത്തിൽ കോൾഡ് സ്റ്റോർ നടത്തിയിരുന്ന കോഴിക്കോട് സ്വദേശി അടിയേറ്റു മരിച്ച സംഭവത്തിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ്. കക്കോടി ചെറുകുളം സ്വദേശി കോയമ്പ്രത്ത് ബഷീറാണ് കഴിഞ്ഞ ജനുവരിയിൽ മരിച്ചത്. സ്വദേശിയായ 28-കാരൻ കോൾഡ് സ്റ്റോറിൽ നിന്ന് സാധനം വാങ്ങിയ ശേഷം വില നൽകാതെ പോകാൻ ശ്രമിച്ചതിനെ തുടർന്ന് തർക്കമുണ്ടാകുകയും മരണത്തിൽ കലാശിക്കുകയുമായിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ ദുബൈ വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് മാത്രമേ പ്രവേശനമുണ്ടാകുകയുള്ളൂവെന്ന് എയർപോർട്ട് അതോറിറ്റി വ്യക്തമാക്കി. പൊതു അവധിയുടെയും സ്കൂൾ അവധിയുടെയും പശ്ചാത്തലത്തിലാണ് നടപടി. UDF Rajya Sabha സ്ഥാനാർത്ഥി ഹാരിസ് ബീരാൻ പത്രിക സമർപ്പിച്ചു. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരണാധികാരിയും നിയമസഭാ സ്പെഷ്യൽ സെക്രട്ടറിയുമായ ഷാജി സി ബേബിക്ക് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, Ramesh Chennithala, doctor MK Muneer തുടങ്ങിയവർക്കൊപ്പമെത്തിയാണ് പത്രിക സമർപ്പിച്ചത്.